ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീനിവാസൻ സാർ വിക്രത്തിനോട് പറയുകയാണ്, നീയും വേദയും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചാൽ മാത്രമേ രാധ മറ്റൊരു വിവാഹത്തിന് തയ്യാറാവുള്ളൂ എന്ന് പറയുമ്പോൾ അതൊന്നും നടക്കുന്ന കാര്യമല്ല സാറേ, അതൊന്നും ശരിയാവില്ല. അവൾ എൻ്റെ കൂടെ ജീവിക്കേണ്ട പെണ്ണൊന്നുമല്ല. അവളെ ഞാൻ വീട്ടിൽ വന്ന് കയറിയോളെ ഞാൻ എങ്ങനെയെങ്കിലും പറഞ്ഞയച്ചോളാം. പക്ഷേ രാധയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ആ ശരി, നോക്കട്ടെ, എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് നോക്കാം എന്നൊക്കെ ശ്രീനിവാസൻ സാർ വിക്രത്തിനോട് ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഈ നമ്മുടെ ശ്രീജയും നന്ദിനിയും കൂടിയിട്ട് ഇങ്ങനെ അടിച്ചു വാരും തുടക്കുകയൊക്കെ ചെയ്യുകയാണ്. എന്നിട്ട് പറഞ്ഞിട്ട് ഇതൊക്കെ ആ വേദന കൊണ്ട് ഇവിടെ ചെയ്യിച്ചൂടെ, അവൾ വലിയ വീട്ടിലെ കുട്ടിയല്ലേ മോളെ എന്നൊക്കെ പറയാണ് കേട്ടോ ശ്രീജ. അവൾക്കിതൊന്നും പരിചയം ഉണ്ടാവില്ല എന്ന് പറയണേ. ഓ, അവളുടെ വീട്ടിൽ മെഷീനായിരിക്കുമല്ലോ ഇതൊക്കെ, ഇവിടെ എന്തൊരു ചൂടാണ് ഈ, ഒരു നല്ല ഫാൻ പോലും ഇല്ല. എങ്കിൽ വിനായകനോടൊരു ഫാൻ വാങ്ങിച്ചോളാൻ പറഞ്ഞു. അതിന് വിനായകൻ ചേട്ടൻ അതിനൊന്നും മാത്രമായിട്ട് കിട്ടുന്നില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണേ. അപ്പോഴേക്കും പെട്ടെന്ന് ഒരു വണ്ടി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ കുറേ സാധനങ്ങളും ഉള്ളൊരു വലിയൊരു ലോറിയുണ്ട്. മുത്തശ്ശിയും അമ്മയും കൂടെ ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ ഒരു ചെല്ലാണ് കേട്ടോ. ശ്രീജയും നന്ദിനിയും കൂടെ അവരുടെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പോൾ ഒരു വണ്ടി നിറയെ സാധനങ്ങൾ കാണുമ്പോൾ നന്ദിനിക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഇത് കുറച്ച് വീട്ടുപകരണങ്ങളാണെന്ന് പറയും കേട്ടോ. ഈ സമയത്ത് വേദ ഓടി വന്നിട്ട് മുത്തശ്ശിനെ അമ്മേനെയൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം വേദ മുത്തശ്ശിനോട് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി ഇതൊക്കെയെന്ന് ചോദിക്കണം മോളെ, ഇത് കുറച്ച് വീട്ട് ഉപകരണങ്ങളാണ്, അങ്ങനെ ഒരു ചടങ്ങില്ലേന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ നന്ദിനി ഓടി ചെന്ന് അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലും. അച്ഛാ അമ്മ വേഗം വായോ വേഗം വായോ, അതെ ഈ ഒരു വണ്ടി നിറയെ സാധനങ്ങൾ വീട്ടു സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ സ്വീകരിക്കണ്ടേ, ആര് ആര് നമ്മ ചോദിക്കുകയാണ്. അത് വേദര അമ്മയും മുത്തശ്ശിയാണ്, വേഗം വാന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ മാഷും കമലാമ്മയും കൂടിയിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. നിർത്ത് എന്ന് പറയാണ് കേട്ടോ വണ്ടിക്കാരോട്. ആ ഒരു സാധനങ്ങളൊക്കെ പുറത്തേക്ക് ആക്കുമായിരുന്നേ. അപ്പോൾ ഇതെന്താ ഇതെന്ന് ചോദിക്കുകയാണ്. അത് കുറച്ച് വീട്ടുപകരണങ്ങളാണെന്ന് പറയട്ടോ. വീട്ടുപകരണങ്ങളോ, അതൊക്കെ എന്തിനാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്? അല്ല അങ്ങനെ ഒരു ചടങ്ങില്ലേന്ന് ചോദിക്കണം. നിങ്ങൾ എന്ത് വിഡ്ഢിത്തരാണ് ഈ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. അല്ല എൻ്റെ മോളുടെ കല്യാണം ഇങ്ങനെയായിപ്പോയി, അവൾ നന്നായി നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതിൽ ഞങ്ങളൊന്ന് കണ്ടോട്ടെ എന്ന് പറയട്ടോ. അപ്പോൾ മാഷ് പറയാണ്, കണ്ടില്ലേ കമലെ ഇവർ പറഞ്ഞത്, അതെ ഇവർ അവരുടെ മോൾക്ക് ഇവിടെ സന്തോഷമില്ല എന്നാണ് ഇവർ പറയുന്നത്. അയ്യോ അങ്ങനെ ഒരു അർത്ഥത്തിൽ എടുക്കരുത്, ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് ഉപകരണങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയട്ടോ. ഇതൊക്കെ ജസ്റ്റിസ് ശങ്കരനാരായണൻ അറിഞ്ഞിട്ടാണോ എന്ന് ചോദിക്കുകയാണെ. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല അവർ. അല്ല അങ്ങനെ അറിഞ്ഞിട്ടാണെങ്കിൽ തന്നെ നിങ്ങൾ ആനയിച്ച് അകത്തേക്ക് ഇരുത്താൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാനങ്ങനെ പറഞ്ഞത്. പകരം നിങ്ങൾ അയാളോടും കൂടെ പറയാനുള്ളത് നിങ്ങളോട് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വീട്ടു സാധനങ്ങളില്ലാന്ന് വിചാരിച്ചിട്ട് നിങ്ങളിതൊക്കെ കെട്ടിച്ചൊന്ന് കൊണ്ടുവരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. സുധാകരൻ മാഷ വീട് കുറച്ച് ദാരിദ്ര്യത്തിലും പ്രശ്നങ്ങളിൽ തന്നെയാണ്. നിങ്ങളൊക്കെ ഒരുപാട് മേലെ ജീവിക്കുന്നവരല്ലേ. പക്ഷേ എന്ന് വെച്ചിട്ട് നിങ്ങളുടെ ഈ ഒരു സാധനം നിങ്ങളൊന്നും വാങ്ങിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഈ പിച്ചച്ചട്ടിയിൽ കാശിടുന്ന ആൾക്കാർ നഷ്ടബോധം തോന്നിയിട്ട് കൊടുക്കുന്നത് പോലെയായിപ്പോൾ നിങ്ങൾ ഈ സാധനങ്ങൾ മുഴുവനും ഇങ്ങോട്ട് കെട്ടിച്ചോന്ന് കൊണ്ടുവന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും കരുതരുത്, ഞങ്ങളുടെ മോൾക്ക് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. ഇത് ഞങ്ങൾ അപമാനിക്കുന്ന രീതിയിലാണ് നിങ്ങളിപ്പോൾ ഈ ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അറിഞ്ഞിട്ട് നിങ്ങളുടെ മകളിവിടെ നിങ്ങളെ മകൾക്ക് ഇങ്ങനെ സാധനങ്ങൾ കൊണ്ടു കൊടുക്കല്ലേ വേണ്ടത്, പകരം നിങ്ങളുടെ മകൾക്ക് പറ്റിയ വിഡ്ഢിത്തരം പറഞ്ഞ് മനസ്സിലാക്കാണ് വേണ്ടതെന്നൊക്കെ അച്ഛനിങ്ങനെ പറയുകയാണേ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ ഒന്നും തെറ്റിദ്ധരിക്കരുത്, എൻ്റെ കൊച്ചുമോൾക്ക് ഞങ്ങൾ എന്തെങ്കിലും കൊടുക്കണമെന്ന് തോന്നി അത് മാത്രം ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ഇതൊന്നും സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, എത്രയും പെട്ടെന്ന് ഇവിടുന്നത് കൊണ്ടുപോകാൻ പറയും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വിക്രം വരാണ് കേട്ടോ. വിക്രം വന്നിട്ട് വിക്രം ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. വിക്രം എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലായെങ്കിലും വിക്രം വന്നിട്ട് അമ്മനോട് ചോദിക്കുകയാണ്, അമ്മേ എന്താ ഇതെന്ന് ചോദിക്കുകയാണ്. അത് മോനെ വേദൊരു വീട്ടുകാരെ കുറച്ച് വീട്ടുപകരണങ്ങൾ കൊണ്ടുവന്നാണെന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രത്തിന് ദേഷ്യം വരാണ്. അതെ, ഇത്രയും നാളും ഞാൻ കരുതിയിരുന്നത് ഇവൾക്ക് മാത്രമേ വട്ടുള്ളൂ, ഇപ്പം നിങ്ങൾക്ക് കുടുംബക്കാർക്ക് മുഴുവൻ വട്ടാണോ? ഈ ഭ്രാന്ത് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്നൊക്കെ ചോദിച്ചിട്ട് മുത്തശ്ശിയുടെ അടുത്ത് ദേഷ്യപ്പെടുകയാണേ. അപ്പോൾ വേദ അങ്ങനെ വിക്രം എന്ന് വിളിക്കുകയാണ് കേട്ടോ. എടി നീ നിന്റെ വീട്ടുകാരും ചേർന്നിട്ട് എന്നെ എൻ്റെ കുടുംബത്തെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച് ഇരിക്കുകയാണോ, അല്ലാതെ തന്നെ നീ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ തരുന്നുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. മുത്തശ്ശിയുടെ അടുത്ത് വീണ്ടും ചെല്ലണം പറഞ്ഞു, മുത്തശ്ശിയുടെ പേരക്കുട്ടി കാരണം എനിക്ക് ഒരു ലോഡ് പ്രശ്നങ്ങൾ വേറെ ഉണ്ട്, ഇനി നിങ്ങളും കൂടിയിട്ട് ഞങ്ങളെ പ്രശ്നത്തിലാക്കല്ലേ, എനിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തരല്ലേ, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഈ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിനോടും അതുപോലെ തന്നെ അമ്മനോട് വളരെ മോശമായിട്ട് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് അമ്മയാണെന്ന് കമലാമ്മയാണെന്നുണ്ടെങ്കിൽ പറയും, അതെ നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്ക് അറിയാം, നിങ്ങൾ എന്തുദ്ദേശത്തിലാണ് നിങ്ങൾ കൊണ്ടുവന്നതെന്നും അറിയാം, ഒരു പെൺകുട്ടിനെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ട മര്യാദകളെക്കുറിച്ചൊക്കെ എനിക്കറിയാം, പക്ഷേ ഇതൊന്നും സ്വീകരിക്കാനായിട്ട് ഞങ്ങൾക്ക് കഴിയൂല, ദയവ് ചെയ്ത് നിങ്ങളിതൊക്കെ കൊണ്ടുപോകണം എന്ന് പറയും. മോളെ അമ്മേനെയും മുത്തശ്ശിനെയും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് ഇത് കൊണ്ടുപോകാൻ നോക്കുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അമ്മ അകത്തേക്ക് പോട്ടെ. അകത്തേക്ക് പോകുമ്പോൾ മാഷ് വിളിക്കും, മാഷേ വാ മാഷേ പോകാം, അകത്തേക്ക് പോകാമെന്ന് പറയും കേട്ടോ. അപ്പോൾ മാഷിങ്ങനെ നോക്കി നിന്നതിന് ശേഷം പിന്നീട് എല്ലാവരും കൂടിയിട്ട് അകത്തേക്ക് പോകുകയാണേ. അപ്പോൾ മുത്തശ്ശിയുടെ അടുത്ത് വേദ വന്നിട്ട് ചോദിക്കുകയാണ്, മുത്തശ്ശി എന്നാലിത് വേണ്ടായിരുന്നു മുത്തശ്ശി, ഇതിപ്പോൾ ഈ വീട്ടുകാരെ അപമാനിക്കുന്നതിന് തുല്യമായില്ലേ മോളെ, മുത്തശ്ശി അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചില്ല, എന്നാൽ എന്നോടൊരു ഫോൺ ചെയ്ത് എന്നോട് പറഞ്ഞിരുന്നെങ്കിലും ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലോ, ഞാൻ പറഞ്ഞതിനപ്പം തന്നെ വേണ്ടാന്ന്, സോറി മുത്തശ്ശി, ഇതിപ്പോൾ നിങ്ങളും കൂടെ അപമാനിക്കപ്പെട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ. സാരമില്ല മുത്തശ്ശി, ഇതൊക്കെ കൊണ്ടുപോക്കോന്ന് പറയുകയാണെ. അങ്ങനെ ആ ഒരു വണ്ടിയും പോകും. മുത്തശ്ശിനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ വേദ. എന്നിട്ട് പറയും, ശരി മുത്തശ്ശി, മുത്തശ്ശി പൊക്കോ, എനിക്കിവിടെ ഒരു വിഷമവും ഇല്ല എന്ന് പറയുകയാണേ. അങ്ങനെ അവർ പോകും കേട്ടോ. അതിന് ശേഷം വീണ്ടും വേദ ഇങ്ങനെ അകത്ത് നിൽക്കുകയാണ്. അപ്പോൾ വിക്രം വന്നിട്ട്, എടി വേതാളം, നീ എനിക്ക് ഓരോ ദിവസം ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് തന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടും കേട്ടോ. അപ്പോൾ വിക്രത്തിനോട് വേദയും ദേഷ്യപ്പെടുക, നിനക്ക് ഭ്രാന്തുണ്ടോ എന്നൊക്കെ ചോദിക്കാനുണ്ട് വിക്രം. എൻ്റെ വീട്ടുകാരെ ഭ്രാന്താക്കിയതും എൻ്റെ മുത്തശ്ശിനെ ഭ്രാന്തി എന്ന് വിളിച്ചത് നിങ്ങളല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കമല മതി നിർത്താൻ പറയും, നിൻ്റെ മോൻ തന്നെയാണ് ഈ പ്രശ്നങ്ങളെല്ലാതും ഉണ്ടാക്കി വെച്ചത്, മറ്റുള്ളവരുടെ മുന്നിലും നാട്ടുകാരുടെ മുന്നിലും എന്നെ അപമാനിക്കാനായിട്ട് ഒരുങ്ങി കെട്ടി ഇറങ്ങിയിരിക്കുക, ഇപ്പോൾ ഞാൻ എല്ലാവരുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടിട്ടില്ലേ എന്നൊക്കെ അപമാനിക്കപ്പെട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ വേദ വന്നിട്ട് അച്ഛ എന്ന് വിളിക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ മാഷിങ്ങനെ നോക്കുമ്പോൾ മാഷേ, അതെ, എനിക്ക് ഇപ്പോൾ പറഞ്ഞല്ലോ അപമാനിക്കപ്പെട്ടു എന്ന്. ശരി, നിങ്ങളുടെ വീട്ടിലേക്ക് ഇത്രയും സാധനങ്ങളൊന്നും കൊണ്ടുവരാൻ പാടില്ലായിരുന്നു, നിങ്ങൾക്കത് ഇഷ്ടപ്പെടില്ല. പക്ഷേ എൻ്റെ മുത്തശ്ശി അമ്മയും അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. എങ്കിലും എൻ്റെ മുത്തശ്ശീനെ ഭ്രാന്തിന്ന് വിളിച്ചത് തെറ്റായില്ല കാര്യമല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിക്രം പറയും, ഞാൻ അങ്ങനെ ഒന്നും വിളിച്ചിട്ടില്ല. അതെ, വീട്ടുകാർക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരാളെ ഭ്രാന്തിന്ന് വിളിക്കുന്നതിന് തുല്യം തന്നെയാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടുകാർ കുറച്ച് സമ്മാനങ്ങളുമായിട്ട് എനിക്ക് വരണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതല്ലേ ചോദിക്കും കേട്ടോ. അപ്പോൾ നന്ദിനി പറയും, സമ്മാനങ്ങളെന്ന് പറയുമ്പോൾ വല്ല പലഹാരമോ അങ്ങനെയാണ്, ഇത് ചട്ടിയും കലവറയ്ക്ക് വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും AC ഒക്കെ കൊണ്ടാണോ സമ്മാനം കൊണ്ടുവരുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവർക്കൊരു തെറ്റ് പറ്റിയതായിരിക്കും ചില എന്ന് പറയാണ് കേട്ടോ വേദ. അപ്പോൾ മാഷൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിക്രം വന്നിട്ട് വീണ്ടും അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ വേദയോട്. അതെ, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട, നീ തന്നെ ഇവിടെ ഒരു വലിയ പ്രശ്നമാണ്, ഇനി നിൻ്റെ വീട്ടുകാരും കൂടിയിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുകയാണേ. നീ ആരോടാണ് ഈ സംസാരിക്കുന്നത് നിനക്കറിയോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ എനിക്കറിയാം, നന്നായിട്ടറിയാം, തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയണമെന്ന് മറ്റുള്ള കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുന്ന പ്രസിഡൻറ്റിൻ്റെ വരെ അവാർഡ് കിട്ടിയിട്ടുള്ള ഒരു മാഷിനോടാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന് പറയുകയാണേ. അപ്പോൾ വിക്രം മിണ്ടാതിരിക്കും, എനിക്ക് സംസാരിക്കാനുള്ളത് ഈ കുടുംബത്തിൻ്റെ നാഥനോടാണെന്ന് പറഞ്ഞിട്ട് വേദ അച്ഛനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ വീട്ടുകാർ എൻ്റെ വീട്ടുകാരോട് ചെയ്തത് ശരിയാണോ? അവർ ആ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോൾ നിങ്ങൾക്ക് മാന്യമായിട്ട് അവരകത്തേക്ക് വിളിച്ചിരുത്തി പറയാമായിരുന്നല്ലോ ഇത് വേണ്ടാന്ന്, അല്ലാതെ പുറത്ത് നിർത്തി ഇങ്ങനെ ആക്ഷേപിക്കുന്ന രീതിയിൽ നിങ്ങൾ എൻ്റെ വീട്ടുകാരെ അപമാനിച്ചത് ശരിയായിട്ടില്ല എന്ന് പറയും കേട്ടോ വേദ. എന്നിട്ട് ഇംഗ്ലീഷിൽ കുറച്ച് വേർഡ്സൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. മാഷ് ചെയ്തത് തെറ്റായിപ്പോയിന്ന് മാഷിന് മനസ്സിലാവാണ് കേട്ടോ. വേദ പറയുന്നുണ്ട്, ഞാൻ ചെയ്തതും പറഞ്ഞതും തെറ്റായി പോയെന്നുണ്ടെങ്കിലും മാഷ് എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ കൂപ്പി നിൽക്കുകയാണ്. മാഷാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടൂല. എന്തായാലും അവരെ വീട്ടുകാരെ അവർ അപമാനിച്ചു എന്നുള്ളത് മനസ്സിലാക്കി ഇങ്ങോട്ട് ഒന്നും മിണ്ടാതെ തന്നെ മാഷ് അവിടെ നിന്ന് പോകും. അങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്ന കമലാമ്മയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.